മാത്യു ശമാശൻ വന്നിട്ട് ആ, മെത്രാപ്പൊലീത്ത വന്ന് മലങ്കരയിലുള്ള ആ, പള്ളികളുടെ ഒക്കെ ഭരണം അദ്ദേഹം കൈയടക്കാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷേ അതിന് അദ്ദേഹത്തിന് ആദ്യം സാധിക്കുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിൽ അത് കഴിഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ടാകുമ്പോൾ അദ്ദേഹത്തിന് ആ, മലങ്കര മെത്രാപ്പൊലീത്തയായി നിയമനം ലഭിച്ചുകൊണ്ട് തിരുവിതാംകൂർ സർക്കാരിൻ്റെ ആ, തിരുവെഴുത്ത് വിളംബരമുണ്ടാകും. ചേപ്പാട്ട് ദിവന്നാസിയോസ് സ്ഥാനമൊഴിഞ്ഞ് പാലക്കുന്നത്ത് മാത്യൂസ് അത്താനാസിയോസിനെ മലങ്കര മെത്രാപ്പൊലീത്തയായിട്ട് സ്വീകരിച്ചു. ആ അവസരത്തിലാണ് അതിനെ എതിർക്കുന്ന വിഭാഗത്തിന്റെ മെത്രാപ്പൊലീത്തയായിട്ട് പുലിക്കോട്ടിൽ ജോസഫ് ബാർ ദിവന്നാസിയോസ് പാത്രിയർക്കീസിന്റെ അടുക്കൽ പോയി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ പാത്രിയർക്കീസ് അദ്ദേഹത്തെ മെത്രാനായിട്ട് വഹിച്ചു.
ഇപ്പൊ ഇവിടെ ഓരോരുത്തരും വെച്ച് പറയുന്നുണ്ട് സുന്നഹദോസ് കൂടി തീരുമാനിക്കാതെ പോയി. അങ്ങനെ രണ്ടച്ഛന്മാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിഷയത്തില് രണ്ടച്ഛന്മാർ പോയി തോമസ് മാർ ദിവന്നാസിയോസും ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസും രണ്ട് മെത്രാപ്പൊലീത്തമാർ തിരിച്ചു വന്നു മലങ്കര സഭയിൽ സത്യവിശ്വാസത്തെ റിവൈവ് ചെയ്യുവാൻ, നിലനിർത്തുവാൻ. അതാണ് വലിയ അക്ഷന്തവ്യമായ അപരാധമായിട്ട് ഇന്നും ഇവർ പറയുന്നത്. സമാനമായിട്ടാ പോയത്. എല്ലാ കാലത്തും മലങ്കര സഭ പ്രശ്നം രണ്ടച്ഛന്മാർ പോയി പട്ടം മേടിച്ചു. അതുപോലെ തന്നെ ഈ ഈ സമയത്ത് രണ്ടച്ഛന്മാർ എന്ത് എന്ത് ചെയ്തു? രണ്ടച്ഛന്മാര് പട്ടം മേടിക്കാൻ വേണ്ടി പോയി.
അദ്ദേഹം തിരികെ വരുന്നു. തിരികെ വന്ന് മാത്യൂസ് അത്താനാസിയോസിൽ നിന്ന് ഭരണമെല്ലാം ആ, കൈയടക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ അതിനെതിർപ്പുണ്ടായി. ബ്രിട്ടീഷുകാരുടെയും ആ, മിഷണറിമാരുടെയും തിരുവിതാംകൂർ സർക്കാരിൻ്റെയും ഒക്കെ പിന്തുണ മാത്യൂസ് അത്താനാസിയോസിനായിരുന്നു. അപ്പോൾ മാത്യൂസ് അത്താനാസിയോസുമായിട്ട് എതിർക്കാനായിട്ട് സാധ്യമല്ല എന്ന് മനസ്സിലായപ്പോൾ പുലിക്കോട്ടിൽ ദിവന്നാസിയോസ് മെത്രാപ്പൊലീത്തയുടെ നേതൃത്വത്തിൽ മലങ്കര സഭയിലെ വലിയ വിഭാഗം ആളുകൾ ഒന്നിച്ചു നിന്നതിൻ്റെ ഫലമായിട്ട് അവർ ഒന്നിച്ചു ചേർന്ന് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായെ മലങ്കരയിലേക്ക് ക്ഷണിക്കുക.
ഈ പത്രോസ് പാത്രിക്കീസിനെ മലങ്കരയിലേക്ക് ക്ഷണിച്ചു ക്ഷണിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഗുണ്ടയോ വല്ലോണ്. ഈ പരിശുദ്ധ ബാവ എന്തിനാണ് ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്? അതിന് അച്ഛൻ ഉത്തരം പറയണം, മെത്രാൻ കക്ഷിക്കാർ ഉത്തരം പറയണം. അച്ഛനെ ഈ ചെറിയ ചിരിയൊക്കെ ചിരിച്ച് അച്ഛൻ ഇങ്ങനെ ഇരുന്ന് അച്ഛൻ പറയുന്നത് വളരെ ശരിയായ വസ്തുതകളെ അച്ഛൻ പറയുന്നുള്ളൂ. പക്ഷെ വസ്തുത മുഴുവൻ പറയുന്നില്ല, അത് അർത്ഥസത്യമാണ്.
അങ്ങനെയാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചിൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ, പത്രോസ് മൂന്നാമൻ പാത്രിയർക്കീസ് ബാവ മലങ്കര സഭയിലെത്തുന്നത്.
പത്രോസ് പാത്രിക്കീസ് വന്നപ്പോൾ ഈ അച്ഛൻ പറയുന്നത് തെറ്റാ. ഭൂരിപക്ഷം ആളുകൾ മാത്യൂസ് അത്തനേഷ്യസിന്റെ കൂടെയായിരുന്നു, ന്യൂനപക്ഷം ആളുകൾ മാത്രമേ പുലിക്കോട്ടിൽ ദീവന്നാസിയോസിന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ ഈ ചരിത്രം വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. മാത്യൂസ് അത്തനാസിയോസ് എന്ന് പറയുന്ന കപട സന്യാസി കേരളത്തിൽ വന്ന് ചേപ്പാട് ദിവന്നാസിയോസിനെ സ്ഥാനത്ത് നിന്ന് മാറ്റി മലങ്കര മെത്രാപ്പോലിത്തയായി സ്ഥാനമേറ്റു. തിരുവിതാംകൂർ ഗവൺമെന്റിന്റെയും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെയും ബ്രിട്ടീഷ് മിഷണറിമാരുടെയും ഒക്കെ പിന്തുണ അദ്ദേഹത്തിനാണ്. അദ്ദേഹം ശക്തനാണ്, പ്രബലനാണ്. അപ്പൊ ആ സമയത്ത് ഇവിടുന്ന് ഒരു വൈദികൻ, രണ്ട് വൈദികരാ പോയത്. രണ്ട് വൈദികര് യാത്ര ചെയ്ത് ദുർഘടമായ ദുഷ്കരമായ യാത്ര ചെയ്ത് മർദീനി ചെന്നു. അവിടെ ചെന്ന് പട്ടം മേടിക്കാൻ വേണ്ടി, ഏതാ മെത്രാൻ പട്ടം മേടിക്കാൻ വേണ്ടി. എന്തിനാണ്? അപ്പൊ മലങ്കര സഭയിലെ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ മലങ്കര സഭയിലെ പ്രതിസന്ധിയിൽ നിന്ന് മലങ്കര സഭയെ രക്ഷിക്കുവാൻ രണ്ടച്ഛന്മാർ മെത്രാൻ പട്ടം മേടിക്കാൻ പോയി. ഇപ്പൊ ഇവിടെ ഓരോരുത്തരും വെച്ച് പറയുന്നുണ്ട് സുന്നഹദോസ് കൂടി തീരുമാനിക്കാതെ പോയി. അങ്ങനെ രണ്ടച്ഛന്മാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിഷയത്തില് രണ്ടച്ഛന്മാര് പോയി തോമസ് മാർ ദിവന്നാസിയോസും ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസും രണ്ട് മെത്രാപ്പോലിത്തമാര് തിരിച്ചു വന്നു മലങ്കര സഭയിൽ സത്യവിശ്വാസത്തെ റിവൈവ് ചെയ്യുവാൻ, നിലനിർത്തുവാൻ. അതാണ് വലിയ അക്ഷന്തവ്യമായ അപരാധമായിട്ട് ഇന്നും ഇവർ പറയുന്നത്. സമാനമായിട്ടാ പോയത്.
എല്ലാ കാലത്തും മലങ്കര സഭ പ്രശ്നമുണ്ട്, രണ്ടച്ഛന്മാർ പോയി പട്ടം മേടിച്ചു. അതുപോലെ തന്നെ ഈ ഈ സമയത്തും രണ്ടച്ഛന്മാർ എന്ത് എന്ത് ചെയ്തു? രണ്ടച്ഛന്മാര് പട്ടം മേടിക്കാൻ വേണ്ടി പോയി ശീവയിലേക്ക്. രണ്ടച്ഛന്മാരാണ് പട്ടം മേടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അവര് ഈ രണ്ടുപേര്, ഒരാള് Father Geevarghese and Father Joseph, രണ്ടുപേരാണ് പോകുന്നത്. ഇവർ രണ്ടുപേരും രോഗബാധിതരായി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ മർദീനിൽ ചെന്ന് ഇവർ രണ്ടുപേരും വളരെ ഗുരുതരമായി രോഗബാധിതരായി. ഇവർ ചെല്ലുന്നത് ഓഗസ്റ്റ് മുപ്പതിന് ചെല്ലുന്നു. സെപ്റ്റംബർ ഇരുപത്തി ആറ് ആയപ്പോഴേക്കും, അതായത് ഒരു മാസത്തിലധികം ഇവർ രോഗികളായി കടന്നു. സെപ്റ്റംബർ ഇരുപത്തിയാറിന് ഫാദർ ഗീവർഗീസ് മർദീനിൽ വെച്ച് മരിച്ചു. അന്ന് മുപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള അച്ഛൻ മരിച്ചു. അദ്ദേഹത്തെ അവിടെ തന്നെ അടക്കി. ഇവൻച്വലി ഈ ജോസഫ് രോഗവിമുക്തി പ്രാപിച്ചു. രോഗവിമുക്തി പ്രാപിച്ച ജോസഫിനെ ആദ്യം റമ്പാനായും പിന്നെ മെത്രാനായും പാത്രിക്കീസ് വാഴിച്ച് മലങ്കരയിലേക്ക് തിരിച്ചയച്ചു. ഈ പുലിക്കോട്ടിൽ ജോസഫ് മാർ ദീവന്നാസിയോസ് എന്ന് പറയുമ്പോൾ എന്തോ വലിയൊരു സാധനമാണെന്ന് ചില ആളുകൾ ചിന്തിക്കുന്നുണ്ട്. ഇവിടെ കഞ്ഞിക്കുഴിയിലെ മരത്തേന്ന് പറിച്ചല്ല, പാത്രിക്കീസ് വാഴിച്ച് ഇങ്ങോട്ട് അയച്ചതാണ്. അതും അവിടെ ചെന്ന് രോഗിയായി അടിഞ്ഞാണ് അവർ ഒരുപാട് കഷ്ടപ്പെട്ട് ചികിത്സിച്ച് ഇയാളെ സുഖപ്പെടുത്തി. ഒരാൾ മരിച്ചുപോയി, മറ്റേ ആൾ ദൈവകൃപയാ സുഖപ്പെട്ടു. അയാളെയാണ് പട്ടം കൊടുത്ത് ഇങ്ങോട്ട് വിട്ടത്. ഇവിടെ ചില ആളുകൾ ഇങ്ങനെ പുലിക്കോട്ടിൽ തിരുമേനി എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് തള്ളുമ്പോ പുലിക്കോട്ടിൽ തിരുമേനി മലങ്കരയിലെ മാട്ടേന്ന് പറിച്ചല്ല, പാത്രിക്കീസ് വാഴിച്ച മെത്രാനാണ്, പാത്രിക്കീസിന്റെ മെത്രാനാണ്. മനസ്സിലായോ? പാത്രിക്കീസിന്റെ കീഴ്സ്ഥാനിയാണ്. അപ്പൊ അവിടുന്ന് പാത്രിക്കീസിന്റെ കിട്ടിയ സ്ഥാത്തിക്കോൻ അവിടെ ബ്രിട്ടീഷ് കൗൺസിലിൽ കൊടുത്ത് എൻഡോഴ്സ് ചെയ്യിച്ചു. നിങ്ങളതിന്റെ ഇത് മനസ്സിലാക്കണം. അതായത് ഇവിടുത്തെ ബ്രിട്ടീഷ് ഭരണമാണ്, പാത്രിക്കീസ് അവിടെ മെത്രാനെ വാഴിച്ചു എന്നുള്ള പാത്രിക്കീസിന്റെ സ്ഥാത്തിക്കോനെ ബ്രിട്ടീഷ് കൗൺസിലിൽ കൊണ്ട് എൻഡോഴ്സ് ചെയ്തിട്ട് അതുകൊണ്ടാണ് പുലിക്കോട്ടിൽ തിരുമേനി ഇവിടെ വരുന്നത്. അപ്പൊ പാത്രിക്കീസിന്റെ കയ്യൊപ്പിന്റെ വിലയാണ് പുലിക്കോട്ടിൽ ദിവന്നാസ്യോസ് ഇവിടെ മലങ്കര മെത്രാപ്പൊലീത്ത ആവുന്നത്. അപ്പൊ ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിയുമ്പോൾ ബ്രിട്ടീഷ് ഭരണാധികാരികളുടെയും തിരുവിതാംകൂർ സർക്കാരിന്റെയും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെയും മിഷണറിമാരുടെയും എല്ലാം സപ്പോർട്ട് അപ്പുറത്താണ്. ജനങ്ങളും കൂടുതൽ ആരുടെ കൂടെയാണ്? മാത്യു സത്തനേഷ്യസിന്റെ കൂടെയാണ്. സംഗതി പരുവക്കേടാണ് എന്ന് മനസ്സിലാക്കിയപ്പോ ഇവരെ കത്തയച്ചു. എങ്ങോട്ട് കത്തയച്ചു? ഷീമയിലേക്ക് കത്തയച്ചു. അപ്പൊ ഇദ്ദേഹം അവിടെ ചെല്ലുമ്പോ യാക്കൂബ് ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവയാണ് ഈ പുലിക്കോട്ട് തിരുമേനിക്കൊക്കെ പട്ടം കൊടുക്കുന്നതാണ് എൻ്റെ ഓർമ്മ. എന്നാൽ ഇദ്ദേഹം ഇവര് വീണ്ടും കത്തയക്കുമ്പോഴേക്കും അവിടെ പത്രോസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയാണ്. യാക്കൂബ് ദ്വിതീയൻ കാലം കാലം ചെയ്തു. പത്രോസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവയ്ക്ക് ഈ മലങ്കരയിൽ നിന്നുള്ള കത്ത് കിട്ടുകയാണ്. അപ്പൊ ഇവിടെ അച്ഛൻ അത്ര നിസ്സാരമായിട്ട് ഇത് പറഞ്ഞത് നിങ്ങൾ ഓർക്കണം. നിങ്ങളിത് ശ്രദ്ധിക്കണം ഈ അച്ഛൻ പറയുന്നേ. ഇവ ഇതാണ് പ്രശ്നം. ഒരു ചരിത്രം പറയുമ്പം അത് ഇൻസിസ്റ്റ് ചെയ്ത് പറയേണ്ട ഭാഗത്ത് എന്ത് ചെയ്യും? ഇൻസിസ്റ്റ് ചെയ്യാ പോവാ നോക്ക്.
മലങ്കര സഭയിലെ വലിയ വിഭാഗം ആളുകൾ ഒന്നിച്ചു നിന്നതിന്റെ ഫലമായിട്ട് അവർ ഒന്നിച്ചു ചേർന്ന് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായെ മലങ്കരയിലേക്ക് ക്ഷണിക്കുക. അങ്ങനെ
അതെന്തിനാന്ന് ഈ പരിശുദ്ധ ബാവായ എന്തിനാണ് ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നേ?
അതിന് അച്ഛൻ ഉത്തരം പറയണം, മെത്രാൻ കക്ഷിക്കാർ ഉത്തരം പറയണം. അച്ഛനെ ഈ ചെറിയ ചിരിയൊക്കെ ചിരിച്ച് അച്ഛൻ ഇങ്ങനെ ഇരുന്ന് അച്ഛൻ അച്ഛൻ പറയുന്നത് വളരെ ശരിയായ വസ്തുതകളെ അച്ഛൻ പറയുന്നുള്ളൂ, പക്ഷെ വസ്തുത മുഴുവൻ പറയുന്നില്ല, അത് അർത്ഥസത്യമാണ്. ഈ പത്രോസ് പാത്രിക്കീസിനെ മലങ്കരയിലേക്ക് ക്ഷണിച്ചു ക്ഷണിച്ചു എന്ന് പറഞ്ഞാൽ അതേ തന്നെ ഗുണ്ടയോ വല്ലോ ആണോ? ആണോ? പത്രോസ് പാത്രിക്കീസ് വന്നപ്പോ ഈ അച്ഛൻ പറയുന്നത് തെറ്റാ. ഭൂരിപക്ഷം ആളുകൾ മാത്യൂസ് അത്തനേഷ്യസിന്റെ കൂടെയായിരുന്നു, ന്യൂനപക്ഷം ആളുകൾ മാത്രമേ പുലിക്കോട്ടിൽ ദീവന്നാസിന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പത്രോസ് പാത്രിയർക്കീസ് ബാവ മലങ്കരയിൽ വന്ന് മാസങ്ങളാണ് മലങ്കരയിൽ സ്പെൻഡ് ചെയ്തത്. പത്രോസ് പാത്രിയർക്കീസിനോടുള്ള പൂർവികമായ ആഭിമുഖ്യവും ബന്ധവും മൂലം മാർത്തോമ അല്ല മാത്യൂസ് അത്തനേഷ്യസ്, അതായത് മാർത്തോമ സഭയുടെ തുടക്കക്കാരനാണ്, അദ്ദേഹത്തിന്റെ കൂടെ പോയ നവീകരണ വിഭാഗത്തിൽപ്പെട്ട പ്രബല കുടുംബങ്ങൾ പോലും എന്ത് ചെയ്തു? പാത്രിയർക്കീസിന്റെ ആ ദൈവിക തേജസ്സും അദ്ദേഹത്തിന്റെ സാന്നിധ്യവും പൂർവികമായി അന്ത്യോക്യ സിംഹാസനത്തോട് തങ്ങളുടെ പൂർവികർക്കുണ്ടായിരുന്ന ആഭിമുഖ്യവും നിമിത്തം അനേകർ പക്ഷം മാറി യാക്കോബ് പക്ഷത്തേക്ക് വന്നു. മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പത്രോസ് പാത്രിക്കീസ് വന്നപ്പോൾ വലിയ ജനാവലി ആകർഷിച്ചു. ഇന്നും അതാ പാത്രിക്കീസുമാർ മലങ്കര സന്ദർശിക്കുമ്പോൾ വലിയ ജനാവലി വരുന്നു. അതുപോലെ അന്ന് ഇതിനേക്കാൾ വലിയ ആൾക്കൂട്ടമാണ്. മാത്യൂസ് അത്തനേഷ്യസിനേക്കാളും ആൾക്കൂട്ടത്തെ ആകർഷിക്കുവാനുള്ള അനിതര സാധാരണമായ വ്യക്തിവിശേഷം, വലിയ കാന്തിക ശക്തി പാത്രിയർക്കീസിനുണ്ടായിരുന്നു. അതുകൊണ്ട് ജനങ്ങൾ എന്ത് ചെയ്തു? ജനങ്ങൾ തലമുറകൾക്ക് പിന്നിൽ നിന്ന് പിതാക്കന്മാർ വിളിക്കുന്നത് പോലെ ആളുകൾക്ക് തോന്നി. ആളുകൾ പാത്രിക്കീസിലേക്ക് ഇരുമ്പ് പൊടികൾ കാന്തം ആകർഷിക്കുന്നത് പോലെ ജനക്കൂട്ടത്തെ ആകർഷിച്ചു. മലങ്കര സഭ യഥാർത്ഥത്തിൽ റീഫോം ചെയ്യപ്പെടുന്നത് പത്രോസ് പാത്രിയർക്കീസ് ബാവായുടെ സന്ദർശനത്തോടു കൂടിയാണ്. അല്ലാതെ പുലിക്കോട്ടിലെ തിരുമേനി വടക്കോട്ടോ തെക്കോട്ടോ വടക്കോട്ടോ തെക്കോട്ടോ നടന്ന ഒരു പൂച്ചക്കണ്ടം പോലും കൂടെ കൂടിയില്ല, ആരും കൂടത്തുമില്ലായിരുന്നു. പിന്നെ പുലിക്കോട്ടിൽ തിരുമേനിയുടെ ഖിന്നതകൾ, പുലിക്കോട്ടിൽ തിരുമേനിയുടെ സങ്കടങ്ങൾ, പുലിക്കോട്ടിൽ തിരുമേനിയുടെ സങ്കടം ആർക്ക് വേണം? ഇവിടെ പാത്രിക്കീസോ വന്നുണ്ടാക്കിയ സഭ ഇത്. പുലിക്കോട്ടിൽ തിരുമേനി ഇവിടെ നിന്നിട്ടൊന്നും ആരും കൂടിയില്ല. മുഴുവൻ ആളുകളും സർക്കാരും ഗവൺമെന്റും, ഇന്നത്തെ നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ സുപ്രീം കോടതി വിധി, ഭരണഘടന, എടാ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, മിഷണറിമാര്, തിരുവിതാംകൂർ സർക്കാർ, ബ്രിട്ടീഷ് സർക്കാർ മുഴുവൻ മാത്യൂസ് അത്തനേഷ്യസിന്റെ കൂടെ ആയിരുന്നു. ഭൂരിപക്ഷം പള്ളികളും ഭൂരിപക്ഷം ജനങ്ങളും അദ്ദേഹത്തിന്റെ കൂടെ ആയിരുന്നു. അങ്ങനെ ശൂന്യതയിൽ നിന്ന് ഭസ്മം സൃഷ്ടിക്കുവാൻ ഈ സായിബാബ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ പോലെ. അപ്പൊ അങ്ങനെ ശൂന്യതയിൽ നിൽക്കുന്ന ഒരു സഭയിലേക്ക് ആണ് ആരെ ക്ഷണിക്കുന്നത്? പാത്രിക്കീസിനെ ക്ഷണിക്കുന്നത്. ഈ പാത്രിക്കീസിനെ ക്ഷണിക്കുന്ന ഇവിടെ വലിയൊരു എന്നാ വരവേൽപ്പ് കൊടുക്കാനോ ഇവിടെ ചുവപ്പ് പരവതാനി വിരിച്ചിട്ട് വിഭവസമൃദ്ധമായ സദ്യം ഒരുക്കിയിട്ട് പാത്രിക്കീസിനെ ക്ഷണിച്ചൊന്നുമല്ല. മലങ്കര സഭ നല്ല ശ്രേയസിലാണ്, നല്ല സാമ്പത്തിക അഭിവൃദ്ധിയിലാണ്, എന്നാൽ നമുക്കിനി പാത്രിക്കീസായി വിളിച്ചൊന്ന് ആദരിച്ച് കളയാം എന്നാണോ? മുട്ടം വെട്ടാനും മുട്ടറ്റം ചെളിയിലിറങ്ങി കട്ട കുത്താനും ഒക്കെ വേലി കെട്ടാനും ഒക്കെ ആയിട്ടാ പാത്രിക്കീസിനെ വിളിച്ചത്. കട്ട പണി ചെയ്യാനാ വിളിച്ചല്ലേ? അല്ലേ? ഒന്നുമല്ലാതെ കിടക്കുന്ന മലങ്കര സഭയെ സഭയാക്കി മാറ്റാൻ ആരെ വിളിച്ചു? പാത്രിക്കീസിനെ വിളിച്ചു. നന്ദി വേണം, സ്മരണ വേണോടാ, സ്മരണ. ഇത് ഇത് ഈ സത്യം അച്ഛൻ പറയുന്നില്ല, അച്ഛൻ പറയാതെ പറയുന്നുണ്ട്. അപ്പൊ അത് എന്താണ് അച്ഛൻ ഉദ്ദേശിച്ചത്, അല്ലെ അച്ഛൻ പറയാതെ പോയത് എന്താണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ പ്ലേ ചെയ്തിട്ട് പറയുന്നത്. നിങ്ങളിവിടെ ശ്രദ്ധിച്ച് കേക്ക്. മലങ്കര സഭ നന്ദികേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് പത്രോസ് പാത്രിക്കിസ്വാവായിട്ടാണ് നന്ദികേട് കാണിച്ചിട്ടുള്ളത്. മലങ്കര സഭയുടെ ചരിത്രം സത്യസന്ധമായി നിഷ്പക്ഷമായിട്ടും പഠിച്ചാൽ മലങ്കര സഭയുടെ പിതാവ് പത്രോസ് പാത്രിക്കിസ് ബാവയാണ്. മലങ്കര സഭയുടെ സ്ഥാപകൻ എന്ന് തന്നെ വിളിക്കാൻ പറ്റും. കാരണം മലങ്കര സഭ ഏറെക്കുറെ മുഴുവനായിട്ട് തന്നെ എവിടേക്ക് പോയി? നവീകരണ പക്ഷത്തേക്ക്. അത് അവരുടെ വാക്കാ, എനിക്ക് ആ വാക്കിനോട് യോജിപ്പില്ല. മാർത്തോമാ സഭയുടെ പക്ഷത്തേക്ക് പോയതാണ്. പുലിക്കോട്ടി തിരുമേനി വന്നിട്ടൊന്നും ഒരു കാര്യമില്ല, വെറും എലിക്കോട്ടി തിരുമേനിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു.